ചിക്കൻ്റെ ലിവർ കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷമാണോ? ചിക്കൻ കഴിക്കുന്ന പകുതി ആൾക്കാരുടെയും ധാരണയാണ് ചിക്കൻ്റെ ലിവർ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ദോഷകരമാണ് എന്നത്. എന്നാൽ ഇവ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. വേണമെങ്കിൽ ചിക്കൻ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളിൽ പാതിയും അടങ്ങിയിരിക്കുന്നത് കരളിലാണ് എന്ന് പറയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, കരളിനെ സംരക്ഷിക്കുന്നു. കരൾ രോഗം ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണമാണ്. ഇതിനെ പലപ്പോഴും വേണ്ടത്ര രീതിയിൽ കണ്ടെത്താനാകാതെ പോകുന്നതാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ചിക്കൻ്റെ കരൾ കഴിക്കുന്നത് പലപ്പോഴും നമ്മുടെ കരളിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുന്നു. രണ്ട്, അനീമിയയിൽ നിന്ന് സംരക്ഷണം. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ കരൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ബി ട്വൽവ് ആണ് അനീമിയയെ എതിരിടുന്നത്. മൂന്ന്, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. കാഴ്ചശക്തി കുറയുന്നത് പലപ്പോഴും നമ്മുടെ മോശം ഭക്ഷണം ശീലം തന്നെയാണ്. എന്നാൽ ചിക്കൻ്റെ കരളിൽ ലീക്കോപൈൽ, ബീറ്റാ കരോട്ടിൻ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. നാല്, ബോഡി ടിഷ്യൂവിനെ സഹായിക്കുന്നു. ബോഡി ടിഷ്യൂകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ കരളിലെ റിബോഫ്ലേവിൻ സഹായിക്കുന്നു. ഇതിൻ്റെ അഭാവം ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് ശരീരത്തിൽ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അഞ്ച്, വന്ധ്യതയെ ഇല്ലാതാക്കുന്നു. വന്ധ്യത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും കരൾ കഴിക്കുന്നതിലൂടെ കഴിയുന്നു. ഇത് ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആറ്, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. ഇന്നത്തെ ജീവിത ശൈലിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഒന്നാണ് മാനസിക സമ്മർദ്ദം. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ ചിക്കൻ കരൾ കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നു. ഏഴ്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ചിക്കൻ കരൾ മുന്നിലാണ്. ഇതിൽ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമായ പല വിധത്തിലുള്ള വിറ്റാമിനുകളും സിങ്ക്, ഫോസ്ഫറസ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. എട്ട്, പല്ലിനും എല്ലിനും. പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ചിക്കൻ്റെ കരൾ. പല്ലിൻ്റെയും എല്ലിൻ്റെയും ബലം വർദ്ധിപ്പിക്കുന്നു. ഒൻപത്, ചർമ്മത്തിൻ്റെ ആരോഗ്യം. ആരോഗ്യവും തിളക്കവുമുള്ള ചർമ്മം നൽകാനും ചിക്കൻ കരൾ കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നു. ചിക്കനിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ് ഇതിന് സഹായിക്കുന്നത്.
നിങ്ങൾ ശ്രദ്ധിക്കാൻ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് എന്നിവ കൂടുതലുള്ളവർ ഇവ അമിതമായി കഴിക്കരുത്. ഇവ വറുത്ത് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. കറി ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. നന്നായി വേവിച്ച് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.